മലയ്ക്ക് പോയി വന്ന് പിറ്റേന്ന് രാവിലെ തന്നെ ഒരാൾ ഉറക്കം എണ്ണീറ്റ് വ്രതം മുറിക്കാൻ വേണ്ടിയിട്ട് ചീനിയും ചിക്കനും ഒക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഉച്ചയൂണ് കറികളെല്ലാം ഏട്ടനും മോളും പറഞ്ഞതുപോലെ അവരുടെ ഇഷ്ടത്തിന് തന്നെയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. പിന്നെ എന്റെ പനി ഒന്ന് കുറഞ്ഞു വരുന്നതേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ എനിക്ക് സഹായത്തിന് വേണ്ടിയിട്ട് ഏട്ടനും അടുക്കളയിലോട്ട് കയറിയിട്ടുണ്ട്. അങ്ങനെ ഞാൻ ചിക്കനൊക്കെ കഴുകി വൃത്തിയാക്കി മസാല തേച്ച് വെച്ച് ചീനി അരിഞ്ഞെടുക്കുന്ന സമയം കൊണ്ട് ഏട്ടൻ ചിക്കൻ കറിക്ക് വേണ്ടുന്ന സകലമാന സാധനങ്ങളും അരിഞ്ഞും ചതച്ചും ഒക്കെ തന്നിട്ടുണ്ടേ. പീലിയാണെന്നുണ്ടെങ്കിൽ ഇന്നലെ മൊത്തം യാത്ര ചെയ്ത് കളിക്കാൻ പറ്റാത്തതിന്റെ ക്ഷീണം ദാ ഇന്ന് മൊത്തത്തിൽ അങ്ങ് കളിച്ചു തീർക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും മസാല തേച്ച് വെച്ച ചിക്കൻ കുക്കറിനകത്തിട്ട് വേവിച്ചെടുത്തിട്ട് വേറൊരു പാത്രത്തിൽ സവാള, തക്കാളി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എല്ലാം കൂടെ വഴറ്റിയെടുത്ത് അതിലോട്ട് പൊടികളും തട്ടിക്കൊടുത്ത് വേവിച്ച ചിക്കനും ഇട്ട് നമ്മുടെ ചിക്കൻ കറി അങ്ങ് സെറ്റാക്കി. പീലി രാവിലെ എണ്ണീറ്റപ്പോഴേ പറയുന്നുണ്ട് അവർക്ക് ചിക്കൻ ഫ്രൈ വേണോന്ന്. അതുകൊണ്ട് നമ്മുടെ സ്പെഷ്യൽ മസാലയിൽ കുറച്ച് ചിക്കൻ അങ്ങ് ഫ്രൈ ചെയ്തു എടുത്തു. അതിന്റെ കൂടെ തന്നെ ചീനിയും കുഴച്ചെടുത്ത് ഒരു സലാഡും കൂടെ ആയപ്പോഴത്തേക്ക് നമ്മുടെ ഉച്ചയൂണ് റെഡി. പിന്നെ ഇന്നത്തെ ചിക്കൻ കറിക്കുള്ള ഉള്ളി അരിഞ്ഞതും കറി ഇളക്കിയതും ഒക്കെ എന്റെ ഭർത്താവ് ആയതുകൊണ്ട് തന്നെ എന്നത്തെക്കാളും ഇന്നത്തെ ചിക്കൻ കറിക്ക് ടേസ്റ്റ് കൂടുതലാണ് എന്നാണ് പുള്ളിക്കാരൻ പറഞ്ഞത്. അല്ലാതെ നമുക്കിതിനകത്ത് ഒരു റോളും ഇല്ല. അപ്പോൾ ഓക്കെ, ബൈ.